ആലപ്പുഴ ജില്ലയിലെ കരുമാടി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രാചീന ബുദ്ധമത ക്ഷേത്രമാണ് കരുമാടിക്കുട്ടൻ ക്ഷേത്രം. ഇവിടെ നിലകൊള്ളുന്ന കരുമാടിക്കുട്ടൻ എന്നറിയപ്പെടുന്ന മൂർത്തി ഏകദേശം മൂന്നടി ഉയരമുള്ള ഗ്രാനൈറ്റ് പ്രതിമയാണ്. നിലവില് ഈ പ്രതിമയുടെ ഒരു ഭാഗം ഇല്ലാത്ത അവസ്ഥയിലാണുള്ളത്. പണ്ടുകാലത്ത് കരുമാടിക്കുട്ടനെ അവിടെ കരുമാടി തോട്ടിൽ നിന്നാണ് ലഭിച്ചത്. ലഭിച്ച സമയത്ത് പൂർണ്ണമായ നിലയിലുള്ള വിഗ്രഹമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഒരാനയുടെ ആക്രമണത്തിൽ പകുതി ഭാഗം തകർന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പ് ഈ ക്ഷേത്രവും പരിസരവും ഏറ്റെടുത്ത് സംരക്ഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ബുദ്ധമതത്തിന്റെ ചരിത്രം തെളിയിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. മതസൗഹാർദ്ദത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രതീകമായി കരുമാടിക്കുട്ടൻ ക്ഷേത്രം കേരളത്തിൽ നിലകൊള്ളുന്നു.